നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ 43 വാർഡുകളിൽ 30 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ച് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ. നിലവിലെ എട്ട് ബിജെപി കൗൺസിലർമാരിൽ ആറുപേരും പ്രഥമ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ആർച്ച അനീഷ്, സന്തോഷ് ബോബൻ, ടി.കെ. ഷാജു, അമ്പിളി ജയൻ, വിജയകുമാരി അനിലൻ, മായ അജയൻ എന്നിവരാണ് വീണ്ടും ജനവിധി തേടുന്നത്. 43 വാർഡുകൾ ഉള്ളതിൽ ബാക്കി 13 വാർഡുകളിലെ സ്ഥാനാർത്ഥി പട്ടികയും ഉടൻ പുറത്തിറക്കുമെന്നും ഘടകകക്ഷിയായ ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥികളെ ഘടകകക്ഷി നേതാക്കൾ തന്നെ പ്രഖ്യാപിക്കുമെന്നും എ.ആർ. ശ്രീകുമാർ വ്യക്തമാക്കി.
മുനിസിപ്പാലിറ്റിയുടെ, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് ചേർന്നത് നമ്മുടെ തൃശ്ശൂർ സൗത്ത് ജില്ലയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാർജിയാണ്. അതുപോലെ തൃശ്ശൂർ സൗത്ത് ജില്ലാ പ്രഭാരി വിനോദ്ജി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ.പി. ഉണ്ണിഷേട്ടൻ, കൃഷി സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചേട്ടൻ, സംസ്ഥാന സമിതി അംഗം സന്തോഷ് ബാബു ചേട്ടൻ, ജനറൽ സെക്രട്ടറിമാരായ ജി സി രമേശ്, ഷൈ ചേട്ടൻ, ടൗൺ പ്രസിഡന്റ് ലിഷോൺജി തുടങ്ങിയവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ആദ്യഘട്ടം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തൃശ്ശൂർ സൗത്ത് ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാർജിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരിങ്ങാലക്കുട ജനങ്ങൾ ഒരു പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയെ അപേക്ഷിച്ച് ആ കാലങ്ങളായി ഇവിടെ യുഡിഎഫും എൽഡിഎഫും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പല സമയങ്ങളും. ഇപ്പൊ യുഡിഎഫ് ആണ് കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഏട്ടൻ വന്നതിന് ശേഷമാണ് ഇവിടെ എന്തെങ്കിലും ഈ മേഖലയിൽ ഒരു വികസനം ഉണ്ടായിട്ടുള്ളൂ. ആ വികസനം പല സമയങ്ങളിലും മുനിസിപ്പാലിറ്റി അത് കേന്ദ്ര സർക്കാരിന്റെയാണ് അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ കൊണ്ടുവരുന്ന പദ്ധതി എന്ന് വെച്ചിട്ട് പല രീതിയിലും തടസ്സപ്പെടുത്താനുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ഈ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അത് മുനിസിപ്പാലിറ്റിയിൽ ഉള്ള ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മുടെ കേന്ദ്ര സർക്കാരിന് വികസനം മാത്രമാണ് അജണ്ട. എല്ലാ ജനങ്ങളും ഒന്നാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒന്നാണ്. കേരളത്തിൽ എൽഡിഎഫ് ഭരിക്കണമെങ്കിൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അതേപോലെ തന്നെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ എല്ലാ വികസന പദ്ധതികളും നമ്മൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാ ജനങ്ങളും ഒരു മനസ്സായിട്ട് കാണുന്ന നമ്മുടെ പ്രധാനമന്ത്രി വികസനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് തന്നെയാണ് നമ്മൾ ഇരിങ്ങാലക്കുടയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ സൂര്യാഷേട്ടൻ ഇവിടെ MP ആണ്, ഇവിടെ MLA വേണം, ഈ മുനിസിപ്പാലിറ്റി BJP ഭരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭരണം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അങ്ങനെ ഭരണം ഉണ്ടായാൽ മാത്രമേ ഒരു വികസനം ഉണ്ടാവുള്ളൂ. അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഒരു തേരാളികളായിട്ടാണ് ഞങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. ഞങ്ങളുടെ മുന്നിൽ ഇത്ര നാൾ ഭരിച്ച ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ 5 കൊല്ലം ഈ Irinjalakuda മുനിസിപ്പാലിറ്റി നിങ്ങൾ BJPയുടെ ഭരണത്തിൽ ഏൽപ്പിച്ചാൽ, ഭരണം ഏൽപ്പിച്ചാൽ വലിയൊരു മാറ്റം, ഇതുവരെ ഇവർ ചെയ്യാത്ത വികസനം ഈ 5 കൊല്ലം കൊണ്ട് ഞങ്ങൾ നടപ്പാക്കും. അതാണ് BJPയുടെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി വെച്ചിട്ടാണ് ഞങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. Ward 3 Santhosh PN, ward 4 Prabhakaran KV, ward 5 Jisha Mol, ward 6 Archa Aneesh, ward 8 Subhash KV, ward 10 Ramya Krishnakumar, ward 7 Shajuttan, ward 10 Ramya Krishnakumar, ward 11 Liji Shaiju, ward 12 Nisha Nishanth, ward 14 Shoja Bilu, ward 17 Shani Dasappan, ward 19 Subhash NK, ward 20 Dasan Vettath, ward 20 Vinod KG, ward 22 R Balasuryan, ward 24 Ambili Jayan, ward 27 Santhosh Boban, ward 29 Bindu Santhosh, ward 30 Leena Girish, ward 31 Jyothi Madhusoodanan, ward 32 Sheeja Sabu, ward 34 Sajina KR, ward 35 Siji KS, ward 37 Vijayakumari Anil, ward 38 Sindhu Satheesh, ward 39 Labi Raphael, ward 40 Rameela Satheesan, ward 41 Sunila Prabhu, ward 42 Chithra Binil, ward 43 Maya Ajayan. ഇത്തരം പേരാണ് സ്ഥാനാർത്ഥിയായിട്ട് ആദ്യഘട്ടം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്.
പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ജയിച്ച് ഭരിക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വച്ച ശ്രീമാൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചുകൊണ്ട് വികസന കുതിപ്പിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
Ward 4 Beechampillikonam Prabhakaran KV.
Jai Jai BJP.
Jai Jai BJP.
Jai Jai
Jai Jai Jai BJP.
Jai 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 BJP.
Mapranam Archaneesh.
Jai Jai BJP.
Jai Jai BJP.
Jai BJP.
Jai Jai BJP.
Jai Jai BJP.
Jai BJP. Jai Jai BJP. Jai Jai BJP. Jai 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 BJP.
Jai Jai BJP.
Jai Jai BJP.
Jai
ward Jai BJP. Jai Jai BJP.
Jai Jai BJP.
Jai Jai BJP. Jai Jai BJP. 32. Jai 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 BJP. Jai BJP.
Mahatma school Sindhu Satheesh.
Jai BJP.
41.
Jai Jai BJP.
42.
BJP.
43 Purathad.
South ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, അഡ്വക്കേറ്റ് MA Vinod, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ KP Unnikrishnan, parliamentary party leader Santhosh Boban, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, town committee president Lishon Jose Katla എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. KS പാർക്കിന്റെ ആഭിമുഖ്യത്തിൽ 26-ാമത് വെസ്റ്റ ബാലകലോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന വിവിധ കലോത്സവങ്ങളുടെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് M Mohandas നിർവഹിച്ചു.
ഇന്നിവിടെ എല്ലാവരും, എല്ലാ വിഭാഗങ്ങളും, LP, UP, high school, എല്ലാ വിഭാഗങ്ങളും ഉണ്ട് നമ്മുടെ സ്ഥലത്ത്. അവർക്ക് എല്ലാ പഠിക്കേണ്ട സബ്ജക്റ്റ് ഇവിടെ കൊടുത്തിട്ട് അവർ തരും. നമുക്കിവിടെ വരച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോർഡിലൊരു പടം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണം. ഏത് പടം വരച്ച് ഉദ്ഘാടനം ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക. അത് വരയ്ക്കണം. ഏതാ വേണ്ടേ? ഏ? ഞാൻ വരയ്ക്കുന്നതായ നിങ്ങളുടെ കഥാപാത്രങ്ങൾ മായാവി, ലുട്ടാപ്പി, കുട്ടൂസൻ, ഡാമിനി, പിന്നെ കപീഷ്. ഏ?
ജ്യൂസല്ല, ഇത് വേറെ. മായാവി. ആ, അപ്പൊ എല്ലാവരും മായാവിയുടെ ആൾക്കാരാണ്. ലുട്ടാപ്പി ആർക്കും വേണ്ടേ? വേണ്ട. ലുട്ടാപ്പി, ചില ആൾക്കാരവിടെ ലുട്ടാപ്പി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേരെയും കൂടി വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്താലോ? സന്തോഷമായോ? ആ, അങ്ങനെയാവാം.
KSC executive director K Paul Francis അധ്യക്ഷത വഹിച്ചു. ചീഫ് ഫിനാൻഷ്യൽ മാനേജർ എൻ സെന്തിൽകുമാർ ആശംസകൾ നേർന്നു. വർഗീസ് ജോർജ് സ്വാഗതവും സുമൻ പോൾസൺ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തിനു ശേഷം ചിത്രരചനാ മത്സരം നടന്നു. വരുന്ന 3 ദിവസങ്ങളിലായി ഫാൻസി ഡ്രസ്, ലളിതഗാനം, സംഘഗാനം, സിനിമാറ്റിക് ഡാൻസ്, നാടോടി നൃത്തം, സംഘനൃത്തം, പ്രസംഗ മത്സരം, Vesta Baby Prince and Princess മത്സരം എന്നിവയും നടക്കും. 14-ന് വൈകിട്ട് 5:30-ന് കലോത്സവത്തിന് സമാപനം കുറിക്കുന്ന പൊതുസമ്മേളനം ജില്ലാ സബ് കളക്ടർ അഖിൽ വി മേനോൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സമ്മേളനാനന്തരം കൊച്ചിൻ മെലഡി മാസ്റ്റേഴ്സ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് ഉണ്ടായിരിക്കും.
നവംബർ 18 മുതൽ 21 വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന 36-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പന്തൽ കാൽ നാട്ടുകർമ്മം ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിൽ വെച്ച് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി.എം. ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്ന് ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ച ഈ സ്കൂൾ അങ്കണം മുതൽ ഇരിങ്ങാലക്കുടയുടെ വിവിധ മേഖലകളിലായിട്ട് നടക്കാൻ പോവുകയാണ്. പറയാതിരിക്കാൻ വയ്യ. അതിനേക്കാൾ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ നീരജ് കൃഷ്ണ, പല്ലൂട്ടി എന്നറിയപ്പെടുന്ന സിനിമയിലെ ഏറ്റവും മികച്ച താരം നീരജ് ഇവിടെ എത്തിയ ഒരുപാട് സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ, HM, നമ്മുടെ സുരേഷേട്ടൻ, ഈ കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള രാജു മാഷ്, അതിനോടൊപ്പം തന്നെ മറ്റ് അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികള്, അതിനോടൊപ്പം തന്നെ PH staff, അതിനോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു വന്നത് കലോത്സവമാണ്. കലോത്സവം ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടാടണം.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം മാസ്റ്റർ നീരജ് കൃഷ്ണ മുഖ്യാതിഥിയായിരുന്നു. സ്റ്റേജ് പന്തൽ convener PM Sadiq, AC Suresh Warrier, CP Joby, PT Semito, headmistress sister Sudeepa, principal Lijo Varghese എന്നിവർ പ്രസംഗിച്ചു. സത്യസായി ബാബയുടെ 100-ാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി 13 മുതൽ 23 വരെ വിവിധങ്ങളായ ആത്മീയ സേവാ പ്രവർത്തനങ്ങൾ ഇരിങ്ങാലക്കുടയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് സത്യസായി സേവാ സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 16-ന് രാവിലെ 9 മണി മുതൽ 4 മണി വരെ പ്രേം സായി നഗർ 4 സെന്റ് കോളനിയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തും. കൺവീനർ ഇ രമേശൻ, കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ, സത്യസായി സേവാ സമിതി Irinjalakuda service in charge Toy Prabhakar, education in charge V Sairam, spiritual in charge V Sivadas Radhakrishnan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
2025 നവംബർ 23-ാം തീയതി ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജയന്തി ആഘോഷം ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇരിഞ്ഞാലക്കുട ശ്രീ സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ആത്മീയ സേവന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നവംബർ മാസം 13-ാം തീയതി മുതൽ 23-ാം തീയതി വരെ 11 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്. അതില് നവംബർ 16-ാം തീയതി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് Irinjalakuda Triveni Nagar 4 saint കോളനിയിൽ വെച്ച് നടക്കുകയാണ്. നവംബർ 19-ാം തീയതി പ്രൊഫസർ സരിത അയ്യർ പങ്കെടുക്കുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് കാലങ്ങളായിട്ട് സത്യസായി സേവാ സംഘടനയിൽ 19-ാം തീയതി ശക്തി സ്വരൂപിണി ദിനം എന്ന രീതിയിലാണ് ആചരിക്കാറ്. അത് ബർത്ത്ഡേയോടനുബന്ധിച്ച് പ്രശസ്ത ലോകം മുഴുവൻ അറിയപ്പെടുന്ന പ്രഭാഷകയായിട്ടുള്ള പ്രൊഫസർ സരിത അയ്യരാണ് അന്നത്തെ പരിപാടിയിൽ ഇരിങ്ങാലക്കുട സത്യസായി സേവാ സമിതി നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ നവംബർ 22-ാം തീയതി ഇരിങ്ങാലക്കുടയുടെ ചരിത്രത്തിലെ ആദ്യമായി 51-ൽ പരം കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രശസ്ത സോപാന സംഗീത കലാകാരനായ കാവിൽ ഉണ്ണികൃഷ്ണൻ വാര്യരുടെ നേതൃത്വത്തിൽ മെഗാ സോപാന സംഗീത അർച്ചന നടക്കുകയാണ് ഇരിങ്ങാലക്കുട ഗായത്രി ഹാളിൽ വെച്ചിട്ട്. അത് ഇരിങ്ങാലക്കുട ഒരു ക്ഷേത്ര നഗരി എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇരിങ്ങാലക്കുടയിൽ അത്തരം ഒരു പരിപാടി ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം സായി നവരംഗ് നടത്തുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തെയും ഭജനയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സംഗീതാർച്ചന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നവംബർ 23-ാം തീയതി കാലത്ത് 10 മണിക്ക് സപ്തവീണ കച്ചേരി, ഒരു സംഗീത അധ്യാപിക ശ്രീമതി സുശീലയുടെ നേതൃത്വത്തിൽ സപ്തവീണ കച്ചേരി സത്യസായി സേവാ സമിതി ഹാളിൽ നടക്കുന്നുണ്ട്. ഇരിങ്ങാലക്കുട സത്യസായി സേവാ സമിതി ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കായിട്ട് സൗജന്യമായ കണ്ണ് നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ കണ്ണട വിതരണവും നടത്തുകയുണ്ടായി. 65ഓളം ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കാണ് സൗജന്യമായിട്ട് കണ്ണട വിതരണം നടത്തിയത്. അതുപോലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് ഏകദേശം 120-ൽ പരം വരുന്ന അവർക്ക് തണലൊരുക്കുന്നതിന് വേണ്ടി അവർക്ക് ഒരു കൊട, എല്ലാവർക്കും തലയിൽ വെക്കാവുന്ന ഒരു തൊപ്പിക്കുട നമ്മൾ നൽകുകയുണ്ടായി. അതുപോലെ നമ്മൾ ഭക്ഷ്യക്കിറ്റ് വിതരണം നടക്കുന്നുണ്ട്. സായി സ്വാന്തനം എന്ന പേരിൽ മാപ്രാണം നീതി മെഡിക്കൽ സ്റ്റോറുമായി സഹകരിച്ചുകൊണ്ട് നീതി മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുന്ന ക്യാൻസർ, കിഡ്നി, അതുപോലെ രോഗാതുരമായി സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ആളുകൾക്ക് 500 രൂപയ്ക്കുള്ള മരുന്ന് സൗജന്യമായിട്ട് അവിടെ ചെന്നാൽ ലഭിക്കും. ഇത്തരത്തിലുള്ള വിവിധങ്ങളായ സേവാ പ്രവർത്തനങ്ങളാണ് സത്യസായി സേവാ സമിതി ഭഗവാന്റെ ഈ 100-ാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനമധ്യത്തിലെത്തുന്നതിനും അത് കൂടുതൽ ജനോപകാരപ്രദങ്ങളായി തീരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.